വർക്കല ചെമ്മരുതി പഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡിലെ ഇരുപതോളം വീടുകളിലെ കിണറ്റിന്റെ വെള്ളത്തിൽ രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തി. ജലം ഉപയോഗിക്കാൻ കഴിയാതെ കുടുംബങ്ങൾ വലിയ വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥയാണിപ്പോൾ. ഇതിനെതിരെ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് റെസിഡൻസി ഏരിയയിലെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ പഞ്ചായത്തിനു മുന്നിൽ പ്രതിഷേധവുമായി എത്തി. മുട്ടപ്പലം ബംഗ്ലാവ് മുക്കിന് സമീപത്തെ റെസിഡൻസ് ഏരിയയിലാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുപതോളം വീടുകളിലെ കിണറ്റിൽ രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടു തുടങ്ങിയത്. അസാധാരണമായ മണവും രുചി വ്യത്യാസവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് പരിസരവാസികൾ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി.
ഈ പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിന്റെ ഒരു കോണിലാണ് ഉൾപ്പെടുന്ന ഒരു ചെറിയ പ്രദേശമുണ്ട്, ബംഗ്ലാമുക്കിൽ ജംഗ്ഷൻ. ആ ജംഗ്ഷന് സമീപത്തുള്ള ഏകദേശം മുപ്പതോളം കുടുംബങ്ങളുടെ കിണറുകൾ മാലിന്യമായി കിടക്കുകയാണ്. അത് കാരണം അവിടുത്തെ പൊതുജനങ്ങൾക്ക് ആ കുടിവെള്ളം ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. യാതൊരു കാരണവശാലും ഉപയോഗിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളെ ഈ ചെറിയ ഈ ധർണയിൽ പങ്കെടുക്കാൻ വന്ന ഒരു വികലാംഗ അടക്കം ഇതിലുണ്ട്. ചൂണ്ടിക്കാണിച്ചു തരാം. അവർ ക്യാൻസർ രോഗിയാണ്. ഈ കിണറുകളിലെ വെള്ളം കുടിച്ച് അവർക്ക് ധാരാളം അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായി പറയണമെങ്കിൽ, ആദ്യമായിട്ട് നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ വയറിനാണ് അസുഖം ഉണ്ടാവുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങൾ ഓരോന്നായിട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. ഭാവി തലമുറയ്ക്ക് ഇതൊരു വലിയ വെല്ലുവിളിയായിട്ട് മാറിയേക്കാവുന്ന ഒരു രീതിയാണ് വന്നു വരുന്നത്. നമ്മളതല്ല, നമ്മുടെ ആവശ്യം അതല്ല. നമ്മൾ ഈ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസം പിന്നിട്ടു. ഹെൽത്ത് സെന്ററിൽ നിന്ന് ആൾ വന്ന് രണ്ട് മൂന്ന് കിണറുകളിലെ വെള്ളം സാമ്പിൾ ശേഖരിച്ച് കൊണ്ടുപോവുകയുണ്ടായി. കൊണ്ടുപോയി അത് റിപ്പോർട്ട് കൊണ്ടുവന്നപ്പോൾ ആ മൂന്ന് വീട്ടിലെയും കിണറുകൾ നെഗറ്റീവാണ്, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാരണം നമ്മൾ പഞ്ചായത്തിൽ അറിയിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ അറിയിച്ചപ്പോൾ അവിടുന്ന് ആ ഭാഗത്ത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചാണ് നമ്മൾ ഈ ധർണ ഇന്നിപ്പോൾ സംഘടിപ്പിക്കുന്നത്. ഇത് ആ അസിഡിറ്റി, ആസിഡിന്റെ അംശം ഈ കിണറുകളിൽ ധാരാളം കലർന്നിട്ടുണ്ടാകുന്നതാണ് ആ ടെസ്റ്റ് റിസൾട്ട് നമുക്ക് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടണം. നമ്മുടെ ആ കുടുംബങ്ങൾക്ക് ബദൽ സംവിധാനം ഉണ്ടാവണം. അവർക്ക് കുടിവെള്ളം വേണം. കാര്യം എല്ലാ പാവപ്പെട്ട ആൾക്കാർക്കും സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാഹനങ്ങളിൽ വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത പാവ ജനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് അത്യാവശ്യം നമുക്ക് കുടിവെള്ളം ലഭ്യമാക്കുക. അത് ശുദ്ധജലം അവർക്ക് അവരുടെ ജീവൻ നിലനിർത്തുന്നതിനുണ്ട് അവർക്കുള്ള ശുദ്ധജലം നമുക്ക് ലഭ്യമാക്കണം പഞ്ചായത്ത് അടിസ്ഥാനത്തുനിന്ന്. അത് കഴിഞ്ഞിട്ട് ഇതിനുള്ള കാരണം, അടിസ്ഥാന കാരണം എങ്ങനെ, എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്താ പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണോ, ദുരന്തമാണോ, എങ്ങനെയാണ് പ്രതിഭാസം, ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടെത്തണം. അതിനുള്ള നടപടി ശ്രമിക്കുകയും ബദൽ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ആവശ്യം.
തുടർന്ന് ജലം പരിശോധനയ്ക്കായി അയക്കുകയും കിണറുകളിലെ ജലസാമ്പിൾ ലാബിൽ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. ആസിഡിന്റെ അംശം വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നുണ്ടെന്നും പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞുവെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ജലം ഉപയോഗിച്ചാൽ ആന്തരിക അവയവങ്ങൾ നശിക്കുമെന്നും അധികൃതർ അറിയിച്ചതായി നാട്ടുകാർ പറയുന്നു.
പെരയിടം വിറ്റ് പോവേണ്ടി വന്നു.
എത്ര വർഷം കൊണ്ട്?
നമ്മൾ ഇപ്പൊ അഞ്ചാറ് വർഷം കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെരയുടെ വിറ്റ് വിറ്റില്ല, അതവിടെ ഇട്ടേക്കുന്നു. നമ്മൾ മോൻ വെച്ച വീട്ടിൽ കൂടാണ് താമസിക്കുന്നത് ഇപ്പോൾ.
ഇത് എവിടെ നിന്നാണ് വരുന്നതെന്നോ അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണെന്ന് അറിയാമോ?
അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞൂടാ.
എങ്ങനെ മനസ്സിലായി അമ്മ അത്?
അറിഞ്ഞൂടാ.
വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല, സ്മെല്ലോ വല്ലതും ആണോ അതോ?
ആ ഭയങ്കര സ്മെല്ലും നമ്മളെ കിണറ്റിലുണ്ടായിരുന്നു.
ആ ആ.
നല്ല സ്മെല്ലും വാടയും കളർ വ്യത്യാസവും ഉണ്ടായിരുന്നു. പിന്നെ മുകളിൽ ഇങ്ങനെ നെയ്യ് പോലെ തെളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പ്രൈമറി ഹെൽത്ത് സെന്റർ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ചില കിണറ്റുകളിലെ ജലസാമ്പിൾ ശേഖരിച്ചു ലാബിൽ ടെസ്റ്റ് ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ ഗ്രാമപഞ്ചായത്തിൽ ഒരു മാസ് പെറ്റീഷൻ നൽകിയെങ്കിലും ഇതുവരെയും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി കുടുംബങ്ങൾ എത്തിയത്.
ശേഷക്കാര് ഇതെല്ലാം അതിന്റെ ചിറ്റാകയാണ്. അതിൽപ്പെട്ടതാണ് ഞാനും. ഇതാ അനിയനാണ്, അനിയന്റെ ഭാര്യയാണ്. എന്നാലും സഹി കെട്ടുപോയി. നമുക്ക് വെള്ളം കുടിക്കാൻ വയ്യാതെ വളരെ നൊന്തുപോയി. എത്ര നാൾ നമ്മൾ പണം കൊടുത്ത് വെള്ളം വാങ്ങിച്ച് കുടിക്കും? എല്ലാ ചെലവിനും വേണ്ടേ? ആ വെള്ളം കുളിക്കാനും കൊള്ളൂല, കുടിക്കാനും കൊള്ളൂല. ആരെങ്കിലും മണപ്പിച്ച് നോക്കിയാലറിയാം.
അപ്പൊ ഈ പ്രസ്സിൽ നിന്ന് വരുന്ന ഈ മലിനജലമാണെന്നാണ് പറയണത്.
ആയിരിക്കും, അല്ലാതെ അവിടെ ഫാക്ടറികളൊന്നുമില്ല ആണ് എന്ന് സ്ഥിരം പറയുന്നില്ല.
ഈ ടെസ്റ്റ് നടത്തിയ സമയത്ത് അവര് എന്താണ് പറഞ്ഞത്? ഇത് ഇത് എന്ത് എന്ത് കെമിക്കലാണെന്ന് വല്ലതും പറഞ്ഞായിരുന്നു ടെസ്റ്റ് സമയത്ത്?
അതിന്റെ റിസൾട്ടുണ്ട്.
അതിന്റെയൊക്കെ റിസൾട്ട് ഉണ്ട്. പക്ഷേ
കെമിക്കൽ ടെസ്റ്റ് ചെയ്യാനുള്ള ലാബുകൾ
ഒരു രണ്ടാഴ്ച മുമ്പ് അവർ വന്ന് പറഞ്ഞു, ഇതിൽ ഈ വെള്ളം കിണറ്റിനകത്ത് വല്ല, ഞാൻ പറഞ്ഞു വലയും കമ്പി ഇട്ടിരിക്കുന്ന കിണറ്റിനകത്തൊന്നും വീഴാൻ സാധ്യതയില്ല. അപ്പൊ ഈ വെള്ളത്തിന് എന്തോ ഒരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പച്ചവെള്ളം കുടിക്കില്ല, കൊച്ചുങ്ങൾ ഉള്ളത് കൊണ്ട് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കുന്നത്. അപ്പൊ അടുത്ത വീട്ടുകാരിങ്ങനെ പറഞ്ഞു, അവർ പച്ചവെള്ളം കുടിക്കുന്നവർക്ക് അത് മനസ്സിലായി, ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ചെറിയ ഒരു സ്മെല്ല് പോലെ തോന്നിയെന്ന് പറഞ്ഞു. അപ്പൊ അതും നമ്മളെ കിണറ്റിലും ബാധിച്ചിട്ടുണ്ടാകാം എന്ന് ഞങ്ങ എനിക്ക് കൊച്ചുങ്ങളും പൊടി കൊച്ചുങ്ങളും ഞങ്ങൾ രണ്ടുപേരും വയ്യാത്തവരാണ്. പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്നാൽ പ്രതിഷേധക്കാർ പറയുന്നത് സമീപ പ്രദേശത്ത് ഫാക്ടറികൾ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. എന്നാൽ ഒരു സ്വകാര്യ പ്രിന്റിംഗ് പ്രസ് പ്രവർത്തിക്കുന്നുണ്ട്. അതേ സ്ഥാപനത്തിലെ രാസവസ്തുക്കളാണോ കിണറ്റിലേക്ക് എത്തുന്നതെന്ന് പരിശോധിക്കണമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഇരുപത്തഞ്ചാം തീയതി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മുടെയൊക്കെ കിണറ്റിൽ. എന്റെ വീട് ഏകദേശം നൂറ്റി അറുപത് മീറ്റർ മംഗളാമുക്കിൽ നിന്ന് ദൂരെയാണ്. ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതി നാലോ അഞ്ചോ കിണറ്റിലുണ്ടായ ഈ ഒരു സംഭവം നമ്മൾ കൂടുതൽ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള കിറ്റ് അറേഞ്ച് ചെയ്തു. ഞങ്ങൾ ഏകദേശം അമ്പത് കിണറുകളിലെ വെള്ളം ടെസ്റ്റ് ചെയ്തു. ഈ പറയുന്ന പ്രദേശത്തിന്റെ ചുറ്റുപാടുമുള്ള ഏകദേശം ഇരുപത്തിയേഴ് വീടുകളിലെ വെള്ളം മലിനമാണ്. ഞങ്ങള് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടത് ഒക്ടോബർ അവസാനം തന്നെ ആവശ്യപ്പെട്ടു. നവംബർ ആറാം തീയതി ഞങ്ങൾ ഒരു ഒരു മാസ് പെറ്റീഷൻ പഞ്ചായത്തിൽ കൊടുത്തിരുന്നു. ആ മാസ് പെറ്റീഷനിൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല.
പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല. പഞ്ചായത്ത് സെക്രട്ടറി, ഇവിടുത്തെ ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞതാണ് ഞങ്ങളടുത്ത്. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞത് നിങ്ങൾ പോയി വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് വരൂ. ഞങ്ങൾ പോയി വാട്ടർ അതോറിറ്റിയിൽ പോയി വെള്ളം കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. വെള്ളം ടെസ്റ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയപ്പോൾ റിസൾട്ടിൽ ഹൈ അസിഡിറ്റി, കോളിഫോം ബാക്ടീരിയ, ഇത് രണ്ടും മനുഷ്യ ശരീരത്തിന് കേടാണ്. ഇത് ഞങ്ങൾ ഇവിടെ വന്ന് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ള ടെസ്റ്റ് റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് വേണം. പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം വന്നു. മൂന്ന് ഞങ്ങൾ മുപ്പത് വീടുകളിലെ സാമ്പിൾ എടുക്കാൻ പറഞ്ഞിട്ട് വെറും മൂന്ന് വീടുകളിലെ സാമ്പിൾ എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്തു. ഈ റിസൾട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോൾ അതിനകത്തും ഹൈ അസിഡിറ്റിയും പി എച്ച് വാല്യൂ നാല് പോയിന്റ് അഞ്ചിന് അടുത്താണ്. ടർബിഡിറ്റി വളരെ കൂടുതലാണ്, ഒന്നിലധികമാണ്, രണ്ടിനടുത്തുണ്ട് ടർബിഡിറ്റി. അതുപോലെ കോളിഫോം ബാക്ടീരിയ എല്ലാ കിണറുകളിലും ഉണ്ട്. ഈ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് ഇത് മാലിന്യം ഇതിനകത്ത് കലരുന്നുണ്ട്.
പ്രതിഷേധത്തിനൊടുവിൽ നടന്ന ചർച്ചയിന്മേൽ ആസിഡ് ഉറവിടം എവിടെ നിന്നാണെന്ന് കണ്ടെത്തി സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് ഉറപ്പു നൽകി.
പരിശോധിച്ചതിന്റെ മറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ ഇതിനു മുമ്പ് തന്നെ അവിടെ പ്രദേശത്ത് തന്നെ ഒരു ബോധവൽക്കരണമൊക്കെ നടത്തിയെന്നാണ് എച്ച് ഐയുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വെള്ളം പരിശോധിച്ചതിന്റെ കൃത്യമായിട്ടുള്ളൊരു ഏഹ്, പരിശോധനാ ഫലം നമുക്ക് എത്തിയിട്ടില്ല. അപ്പൊ എറണാകുളത്ത് നിന്ന് ലാസ്റ്റ് പരിശോധനാ ഫലം കൂടെ എത്താൻ എത്തേണ്ടതുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് എന്താണ് നമ്മുടെ കുടിവെള്ളത്തിൽ കലർന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ റിസൾട്ട് വരുന്നത് വരെ നമുക്കൊന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഈ വെള്ളം ഇപ്പോഴും അതിനകത്ത് സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കുടിവെള്ളം ഇപ്പോൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ബദൽ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കത്ത് നമ്മൾ ഇന്ന് തന്നെ കളക്ടറേറ്റിലേക്ക് അയക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ കമ്മിറ്റി കൂടി അതിന്റെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ കളക്ടറേറ്റിന്റെ അനുമതി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കുടിവെള്ളം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പൊ നിങ്ങൾ ആ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.